അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്. ആ, രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
എന്ത് മനോഹരമായിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്, കേട്ട് നിന്നുപോലെ. ഇങ്ങനെ വളരെ ചുരുക്കം ഇൻഫ്ലുവൻസേഴ്സിനെ അല്ലെ വളരെ ചുരുക്കം ആക്ട്രസ്മാരെയും ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവുന്ന ഡിവോഴ്സുകൾ ചർച്ച ചെയ്യാൻ അവിടുത്തെ വ്യൂവേഴ്സിനും താല്പര്യമാണ്, മീഡിയക്കാർക്കും താല്പര്യമാണ്. മീഡിയനെ സംബന്ധിച്ച് ഇത് വലിയൊരു കണ്ടന്റ് ആണ്, because ഡിസ്കഷനിലോട്ട് ഇറങ്ങുന്ന വലിയൊരു കണ്ടന്റ് തന്നെയാണ്. അപ്പം അങ്ങനെ വലിയൊരു കോൺട്രവേഴ്സിയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സിബിനും സിബിന്റെ ഒരു എക്സ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വുമൺ. ഇത് ഒരുപാട് ഡിസ്കഷൻസ് വന്നു, ഒരുപാട് വീഡിയോസ് വന്നു, ഒരുപാട് ഇന്റർവ്യൂസ് വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രവേഴ്സീസ് വന്നു. ഈവൻ എന്റെ ചാനലിൽ വരെ ഞാൻ ആ ഒരു ടോപ്പിക് എടുത്തിട്ട് റിയാക്ട് ചെയ്തിരുന്നു. And I got good view എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നല്ലൊരു വ്യൂവും കിട്ടിയിട്ടുള്ളൊരു ടോപ്പിക്കായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഒരു എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു പത്ത് ദിവസം മുമ്പാണ് എന്നാ എനിക്ക് തോന്നുന്നത്, നമ്മുടെ ഒറിജിനൽസ് വീണയുടെ ചാനലായിട്ടുള്ള ഒറിജിനൽസ് എക്സാക്ട്ലി ലെവൻ ഡേയ്സ് മുമ്പ് ഒരു വീഡിയോ വന്നു, സിബിനും ആയി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു ഇന്റർവ്യൂ. അപ്പം അതിൽ രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇട്ടെ.
എനിക്കുള്ള ഒരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ മകനെ നോക്കാത്തവൻ എന്നാണ്. എൻ്റെ മകനെ പ്രസവിക്കുന്നത് തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ ഹോസ്പിറ്റലിലാണ്. എൻ്റെ മകനെ വാക്സിനേഷന് കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾ ഊബർ നോക്കിയപ്പോൾ ഊബർ കിട്ടാതെ നിവൃത്തിയില്ലാണ്ട് ഞാൻ സ്കൂട്ടറിൽ കൊണ്ടുപോയി. അവന് വെയിലടിച്ചിട്ട് പക്ഷേ നമ്മൾ വീട് ഡോക്യുമെൻ്റ് വെച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തു. റയാനെ എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോണത് റയാന് രണ്ട് വയസ്സ് കഴിഞ്ഞ ദിവസമാണ്. പിന്നെ എന്നെ മകനെ കാണിക്കാതിരുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്നെ അറിയില്ലായിരുന്നു എൻ്റെ മകന് കുറച്ച് അടുത്ത കാലം വരെ, അതറിയാം. എന്നെ എൻ്റെ മോനെ അറിയില്ല.
ഇത് ഈ ഒരു വീഡിയോന്റെ ഫുൾ ഹൈലൈറ്റ് പീസാണ് കേട്ടോ. മെയിൻ കണ്ടന്റ് എന്തൊക്കെയാണ് ഇപ്പൊ കേൾക്കുന്ന വ്യൂവർ എന്ന നിലയിൽ നിങ്ങൾക്ക് തന്നെ വളരെ വ്യക്തമായിട്ടറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ കത്തിക്കയറാൻ പോകുന്ന ഒരു ടോപ്പിക്കാണെന്ന്. മെയിനായിട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റ്. ഒന്ന്, എന്റെ മോന് ഞാൻ ആരാന്ന് പോലും അറിയില്ല. പെട്ടെന്ന് കാണുന്ന ഒരു വ്യക്തി എന്താ ഉദ്ദേശിക്കുക? ഇയാളുടെ എക്സ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പെൺകുട്ടി ഈ ഭർത്താവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടില്ല. രണ്ടാമത്തത്, അതിന് തൊട്ട് മുമ്പ് വന്ന ഡയലോഗാണ്, എന്റെ മോനെ കാണാനുള്ള ഒരു അധികാരം പോലും എനിക്ക് കിട്ടിയില്ല, അല്ലെ സ്പേസ് പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. അവിടെയും എന്താ ചിന്തിക്കുക? പാസ്റ്റ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന വുമൺ അതിനുള്ള ഒരു അവസരം കൊടുത്തിട്ടില്ല. ഡെഫിനറ്റ്ലി ആൾക്കാർ വീഡിയോ കാണും, റീച്ച് കയറും, കുറെ പേരെടുക്കും, സംസാരിക്കും, കമന്റുകൾ വരും.
അപ്പം സിബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്റർവ്യൂവിൽ വന്ന് സംസാരിക്കുമ്പോൾ സിബിൻ സിബിനെ ഫേവർ ചെയ്ത് മാത്രമേ സംസാരിക്കൂ. ഇത് കേൾക്കുന്ന ആൾക്കാരൊക്കെ അല്ലെങ്കിൽ സിബിൻ സപ്പോർട്ടേഴ്സും കരുതുക എന്താണ്, Sibin is the right one, Sibin is the good one എന്നാണ് കരുതുക. അപ്പൊ ഡെഫിനറ്റ്ലി അവരെന്ത് ചെയ്യും, അവരുടെ കമന്റിൽ കൂടെ അവരുടെ പൊങ്കാലകൾ പോകാൻ പോകുന്നത് ആളുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സ്ത്രീക്കെതിരെയാണ്. അങ്ങനെ പാസ്റ്റ് റിലേഷൻഷിപ്പിലുള്ള ലേഡിയും അവർ അവരുടെ ചാനലിൽ വന്നിട്ട് ഓൾറെഡി കുറച്ച് വീഡിയോ ഷെയർ ചെയ്തു.
വീഡിയോസ് കിടപ്പുണ്ട് എൻ്റെ ചാനലിൽ തന്നെ. അതിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും താല്പര്യമില്ലായ്മ എന്നത്. എന്നിട്ടും വളരെ നല്ല രീതിക്ക് തന്നെയാണ് ഞാൻ പുള്ളിയുടെ കൂടെ പോയി കുട്ടീനെ കാണിച്ചു. ഇവിടെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് വന്നത്. കുട്ടീനെ കാണിച്ചു. ഇവിടെയൊക്കെ എന്താ പറയുക, മോന് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം ഇനീഷ്യൽ ടോക്ക്. ഞാൻ വിചാരിക്കുന്നത് എൻ്റെ മോൻ്റെ കാര്യമാണ് സംസാരിക്കാൻ വരുന്നത്. പക്ഷേ പുള്ളി വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ പറയുന്ന ഇപ്പം കല്യാണം കഴിച്ച കുട്ടിയുടെ എക്സിൻ്റെയും വൈൻ്റെയും ഒക്കെ കഥകളാണ്. അതെന്തുകൊണ്ട് ഇങ്ങനെയായി, അത് അങ്ങനെയായിരുന്നു, ഇന്ന ആൾ ടോക്സിക് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പക്ഷെ ഞങ്ങൾ എന്താ എന്താ ബോയ് ഫ്രണ്ട്.
ഇതൊരു ലോങ് വീഡിയോ ആണ്, എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടര മണിക്കൂറുള്ള ഒരു വീഡിയോ ആണ്. Seriously I haven't watched the full vlog. ഞാൻ ഫുൾ വീഡിയോ കണ്ടിട്ടില്ല. പക്ഷെ ആൾ ആളുടെ പേജിൽ ഒരു പതിനെട്ട് മിനിറ്റ് ഉള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ പതിനെട്ട് മിനിറ്റ് ഉള്ള വീഡിയോ ലൈക്ക് ചെറിയ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇരുന്ന് കണ്ടു. അതിൽ ആള് പറയുന്നത്, അല്ലെ ആള് കുറേ, സോറി നിങ്ങളോടല്ല ടേബിളിനോട്, ആള് കുറെ ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളും കാണിക്കുന്നുണ്ട്. സിബിനായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു, സിബിനെ വിളിച്ചു വരുത്തിയിരുന്നു, സിബിന് മോനെ കാണാനുള്ള അവസരം ഞാൻ ഒരുക്കിയിട്ടുണ്ട്, എന്താണ് എന്റെ ഫോണ് നാശമായി കഴിഞ്ഞു, ആ നാശമായ ഫോണ് കാണിക്കുന്നു, അതിനുശേഷം ഞാൻ ചെറിയ ഫോണാണ് യൂസ് ചെയ്തത് എന്നുള്ളത് സിബിൻ അമ്മേന്റെ ഫോണിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. എന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ സിബിൻ അമ്മേന്റെ ഫോണിലോട്ട് വിളിക്കായിരുന്നു എന്നീ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ അവർ അവരുടെ സൈഡ് ഇങ്ങനെ പ്രൂവ് ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്ക് ഞാൻ അവരുടെ ഒരു വീഡിയോയിൽ കണ്ടൊരു സാധനമാണ് അവർ ഇനി ഒരു ഡോക്യുമെന്ററി ഇറക്കാൻ പോവുകയാണ് എന്നുള്ളത്. കാരണം സിബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവരെ പറ്റി ഇത്രയും മോശമായി പറഞ്ഞ സ്ഥിതിക്ക് തനിക്കിനി അത് കേട്ടു നിൽക്കാൻ പറ്റില്ല, താൻ ഇനി ഒരു ഡോക്യുമെന്ററി ഇറക്കാൻ പോവുകയാണ്. അതിൽ സിബിനും ഈ പെർട്ടിക്കുലർ ലേഡി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത് തൊട്ട് ഈ എൻഡ് വരെയുള്ള കാര്യങ്ങൾ ഞാൻ പബ്ലിക്കിലോട്ട് കാണിക്കും എന്ന രീതിയിലൊക്കെ കുറെ കാര്യങ്ങൾ അവരും അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. With respecting both of them, സിബിനെയും അവരെയും റെസ്പെക്ട് ചെയ്തുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊരിക്കലും നിങ്ങൾ രണ്ടുപേരുടെയും വീഡിയോ എടുത്ത് കീറി മുറിച്ചുള്ളൊരു സംസാരമല്ല. പൊതുവെ ഞാൻ ഏത് വീഡിയോ റിയാക്ട് ചെയ്യുന്ന സമയത്തും ഓരോ വീഡിയോകൾ എടുത്ത് അത് പീസുകൾ വെച്ച് കീറി മുറിച്ചാണ് ഞാൻ സംസാരിക്കൽ. എന്നാൽ ഈ ഒരു വീഡിയോയിൽ ഞാനത് ആഗ്രഹിക്കുന്നില്ല. കാരണം രണ്ടുപേരും രണ്ടുപേരുടെ സൈഡെ ന്യായീകരിക്കും. രണ്ടുപേരുടെ സൈഡിലും ശരിയുണ്ട്, രണ്ടുപേരുടെ സൈഡിലും മിസ്റ്റേക്കുണ്ട്. രണ്ടുപേരും പെർഫെക്റ്റ് ഒന്നുമല്ല. ഓക്കെ, അത് അവരെ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ വ്യക്തികളുടെ സൈഡിലും പോസിറ്റീവ്സ് ഉണ്ട്, നെഗറ്റീവ്സ് ഉണ്ട്. അവരെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തികളല്ല.
അപ്പൊ അതുകൊണ്ട് ആ കീറി മുറിക്കലിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് ഈ വീഡിയോ റിലേറ്റ് ചെയ്ത് സംസാരിക്കാനുള്ള കുറച്ച് ഒരു മൂന്നാല് കാര്യങ്ങളേ ഉള്ളൂ. അതിൽ ആദ്യത്തെ കാര്യം, ഇവിടെ നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്പേസ് ഒരു ഡിസ്കഷനിലോട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ്. അതൊരു ഓപ്പൺ ബുക്ക് ആക്കുകയാണ്, ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്. You said that you are gonna create a documentary. ആ ഡോക്യുമെന്ററിയിൽ കൂടെ you are നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ പ്രൈവസി അങ്ങോട്ട് കളയുക ചെയ്യുന്നത്. Maybe you could show the bad face of Sibin, but respect, നിങ്ങളുടെ മോന്റെ ഫാദറാണ്. എല്ലാ റിലേഷൻഷിപ്പിലും രണ്ട് ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ചെയ്യുമ്പം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി പറയാനുണ്ടാവും. പക്ഷെ അവിടെ നിങ്ങൾ കൊടുക്കേണ്ട റെസ്പെക്ട്, എൻ്റെ മോൻ്റെ അമ്മയാണെന്നും എൻ്റെ മോൻ്റെ അച്ഛനാണ് എന്നൊരു ഇമോഷനിലും കൂടെ ചെയ്യേണ്ട ആവശ്യം ഇല്ല. അല്ലെങ്കിൽ just rethink whether you want do this or not. And finally to Originals by Vision Veena, right? Original by Veena, എന്ത് കിട്ടിയടോ? എന്തൊക്കെ ടോപ്പിക്കുകൾ സംസാരിക്കായിരുന്നു. Your first vlog was just Kidu. കല്യാണവും കല്യാണവുമായി ബന്ധപ്പെട്ട ലവും ലവിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഖുഷി, റിലേഷൻഷിപ്പ് എല്ലാം ചോദിച്ചു. I I like I accepted it. Why do you want to talk about this? ഈ ഒരു വിഷയത്തെ പറ്റി ഇവിടെ വിളിച്ച് വരുത്തി ചോദിച്ച് മനസ്സിലാക്കി കുത്തി ചോദിച്ച് ഈ നിങ്ങൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഓൾ this media ആൾക്കാർ അല്ലെങ്കിൽ നീലക്കുയിൽ മീഡിയ അങ്ങനത്തെ കുറേ മീഡിയകളുണ്ടല്ലോ, ലൈക്ക് അവരെല്ലാവരും തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്കതൊരു ക്ലിക്ക് ബൈറ്റ് ആണ്. അതിൽ മോറുപരി this is gonna be one of the biggest discussion. എനിക്കറിയാം, കാരണം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു വ്യക്തിനെ എടുത്ത് ഡിസ്കസ് ചെയ്താലേ നമുക്ക് നമ്മളേതായ റീച്ചും വ്യൂ ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയം നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ കോൺട്രവേഴ്സിയിലോട്ട് പോകുന്ന മക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവർ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഫൈൻ, ഇതൊരു ചെറിയ മോനല്ലേ, ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായല്ലോ. Just think about yourself. എനിക്ക് വിഷയത്തെക്കുറിച്ച് ഇത് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയില്ല. ഈ ഒരു മൂന്ന് കാര്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. So guys, that's it, and bye, and don't forget to subscribe and don't forget to like.